കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM ഈ ജില്ലയിൽ എല്ലാ മണ്ഡലങ്ങളിലും, അതായത് ചാലക്കുടി ഒഴിച്ച് ബാക്കി സകല സ്ഥലത്തും ജയിച്ചതാണ്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിൽ വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ടിൻ്റെ കണക്കെടുത്താൽ ലക്ഷക്കണക്കിന് വോട്ടിൻ്റെ ഭൂരിപക്ഷം ഈ പറഞ്ഞ LDFനുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പരിധിയിൽ വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരിടത്ത് പോലും LDFന് ലീഡെടുക്കാൻ കഴിഞ്ഞില്ല. UDF പിന്നിൽ പോയെങ്കിലും അവർക്ക് ഗുരുവായൂരെങ്കിലും ലീഡ് കിട്ടി. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കാണേണ്ടത് LDFൻ്റെ വൻതോതിൽ വോട്ട് ചോർന്നു. കണക്കുകൾ വെച്ച് പറയാം UDFൻ്റെ വോട്ട് എവിടെ പോയി, അവരുടെ ഭൂരിപക്ഷം. പക്ഷേ യഥാർത്ഥത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലക്ഷങ്ങളുടെ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന LDFന് ഈ പറഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഒറ്റ സ്ഥലത്തും സബ്സ്റ്റാൻഷ്യലായിട്ടുള്ള ലീഡ് എടുക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ സത്യസന്ധമായി വിലയിരുത്തുമ്പോൾ അവരുടെ കാൽക്കീഴിലെ മണ്ണും ആ സുരേഷ് ഗോപി തരംഗത്തിൽ ഊർന്നു പോയി അല്ലെങ്കിൽ ഒലിച്ചു പോയി എന്നുള്ളത് ഒരു രാഷ്ട്രീയമായ സത്യസന്ധതയോടെ നമ്മൾ അംഗീകരിക്കേണ്ട കാര്യമാണ്. പക്ഷേ ആ അളവിലും ആ തൂക്കത്തിലും ഉള്ള ഒരു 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 അനുഭാവമോ അല്ലെങ്കിൽ ആ ഒരു ഓളമോ തരംഗമോ ഒന്നും ഇപ്പോൾ തൃശ്ശൂരിൻ്റെ അന്തരീക്ഷത്തിൽ ദൃശ്യമല്ല. MP-ക്ക് അല്ലെങ്കിൽ MP ആകുന്നതിന് മുമ്പ് സുരേഷ് ഗോപിക്ക് സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞ ആ ഒരു പ്രതിച്ഛായ അല്ലെങ്കിൽ ആ ഒരു മാസ് അപ്പീൽ ഇന്ന് MP ആയ ശേഷം അദ്ദേഹത്തിന് ഇല്ല എന്നൊരു വസ്തുതയാണ്. ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ളതിലെ എന്നോട് ചോദിച്ചാൽ എന്താണ് ടാഞ്ചിബിളായിട്ട് തൊട്ട് എടുക്കാവുന്ന അല്ലെങ്കിൽ ഒറ്റ നോട്ടത്തിൽ കാണാവുന്ന, നമ്മുടെ കൺമുമ്പിൽ തെളിയുന്ന അല്ലെങ്കിൽ നമുക്ക് സ്പർശിക്കാവുന്ന, നമുക്ക് അനുഭവവേദ്യമാകുന്ന എന്ത് വികസനമാണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന BJP MP-യുടെ അക്കൗണ്ടിൽ തൃശ്ശൂർ കോർപ്പറേഷനിലും തൃശ്ശൂർ ജില്ലയിലും ഉണ്ടായത് എന്ന് ചോദിച്ചാൽ അത്രയധികം സമയമായിട്ടില്ല, വേണമെങ്കിൽ പറഞ്ഞു നിൽക്കാം. പക്ഷേ എങ്കിലും ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അങ്ങനെ ഒന്നും കാണുന്നില്ല. മാത്രമല്ല, അദ്ദേഹം സമീപകാലത്ത് അവതരിപ്പിച്ച കലുങ്ക് സമ്മേളനം പോലെയുള്ളതിലൊക്കെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലെ ആ ഒരു ഔദ്ധത്യമോ ധാർഷ്ട്യമെന്നോ അഹങ്കാരം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്നിടത്തോളം എത്തുന്ന അദ്ദേഹത്തിൻ്റെ സമീപനങ്ങൾ അദ്ദേഹത്തിനോട് ജനങ്ങൾക്കുണ്ടായിരുന്ന ആ ഒരു സ്നേഹത്തിൻ്റെ അളവ് വല്ലാതെ കുറച്ചിട്ടുണ്ട്. മാത്രമല്ല, BJPക്ക് തൃശ്ശൂർ ജില്ലയിൽ അന്നത്തെ ആ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ ഒരു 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 ബിഗ് ലീപ്പ് ഉറപ്പിച്ച് പറയാൻ കഴിയും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകില്ല, ഉണ്ടാകാൻ പോകുന്നില്ല.
ഇത്തവണ ഉണ്ടാക്കാൻ പറ്റില്ല എന്നാണ്. ജോർജ് പൊടിപാറ, ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് കാണുമ്പോൾ താങ്കൾ കാണുന്ന എന്താണ്? അതിനകത്ത് ഇപ്പോഴത്തെ ഭരണസമിതിയുടെ ഒരു പെർഫോമൻസ് ഓഡിറ്റ് മാത്രമാണോ നടക്കാൻ പോവുക, അതോ ഈ തെരഞ്ഞെടുപ്പ് അടക്കം ഹൈലി പൊളിറ്റിക്കൽ ആയിരിക്കും ആളുകളുടെ തെരഞ്ഞെടുപ്പ് തീരുമാനം എന്നാണോ തോന്നുന്നത്?
കേരളത്തിൽ ഒരു തെരഞ്ഞെടുപ്പും ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ വിഷയം മാത്രം മുൻനിർത്തി നടക്കില്ല. ഇത് ഒരേ സമയം വലിയ വിലയിരുത്തലാണ്. എന്ന് പറഞ്ഞാൽ ഈ സർക്കാരിൻ്റെ പെർഫോമൻസ് വികസന രംഗത്തെ, അതുപോലെ നിലവിലുള്ള കോർപ്പറേഷൻ ഭരിക്കുന്ന ആ കക്ഷിയുടെ അല്ലെങ്കിൽ ആ മുന്നണിയുടെ പെർഫോമൻസ്, അതുപോലെ തന്നെ ആ മുന്നണിക്കെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം, സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം, അതുപോലെ തന്നെ പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് അവരുടെ പെർഫോമൻസും അവരെന്തു ചെയ്തു, അവർ എത്രത്തോളം അവരുടെ പെർഫോമൻസ് നന്നായി, അതെല്ലാം വിലയിരുത്തപ്പെടും. പിന്നെ ഏറ്റവും ഒടുവിൽ സംഭവിക്കുന്ന കാര്യങ്ങളും, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സംഭവിക്കുന്ന രണ്ട് കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ, ഒന്ന്, ഇടതുമുന്നണി മുന്നോട്ട് വെച്ച ക്ഷേമ പദ്ധതികളാണ്. അതായത് 1600 രൂപ പെൻഷൻ എന്നുള്ളത് 2000 രൂപയാക്കിയത് സ്വാഭാവികമായും അടുത്തട്ടിൽ അതിൻ്റെ ആനുകൂല്യം നേടുന്ന മനുഷ്യരെ ഒരളവ് വരെയെങ്കിലും സ്വാധീനിക്കുന്നു. സത്യസന്ധമായി തന്നെ നമ്മൾ അംഗീകരിക്കണം. അത് ഇന്ത്യയിൽ എല്ലായിടത്തും വിസിബിളായിട്ടുള്ള കാര്യമാണ്. ഏറ്റവും ഒടുവിൽ ബീഹാറിൽ നടന്നത് നമ്മൾ കണ്ടു, മറ്റ് പല സംസ്ഥാനങ്ങളിലും നടന്നത് കണ്ടു. അപ്പോൾ സത്യസന്ധമായിട്ട് വിലയിരുത്തിയാൽ അത് സ്വാധീനിക്കുകയേ ഇല്ല എന്ന് പറഞ്ഞാൽ എനിക്കത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. അതൊരു പക്ഷേ ചെറിയ അളവിൽ സ്വാധീനിച്ചെന്ന് വരാം. പക്ഷേ അത് മാത്രം കൊണ്ട് ഈ കുറച്ച് പണം കൊടുത്ത് അല്ലെങ്കിൽ അവരുടെ പെൻഷൻ കൂട്ടിയത് കൊണ്ട് ഈ 35 ലക്ഷം വരുന്ന സ്ത്രീകൾക്ക്, 35-നും 60-നും ഇടയ്ക്കുള്ള സ്ത്രീകൾക്ക് 1000 രൂപ പെൻഷൻ, വലിയ കാര്യമായ പ്രയോജനം ഒന്നും ചെയ്യാത്ത തറവില താങ്ങുവില വർധനവ്, നെല്ലിൻ്റെയും റബ്ബറിൻ്റെയും അതൊന്നും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നില്ല. പക്ഷേ അതിനെയൊക്കെ മറികടക്കുന്ന പലതും ഇവിടെ കേരള സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുക. ഈ പ്രഖ്യാപനങ്ങൾ 2-3 ദിവസം വലിയ ചർച്ചയായി. അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ ആഗോള ശബരിമല അയ്യപ്പ സംഗമം നടത്തി. ഇതൊക്കെ വേണ്ടതിലധികം കൊട്ടിഘോഷിക്കപ്പെടുകയും അല്ലെങ്കിൽ അതെല്ലാം വാർത്താമാധ്യമങ്ങളിൽ സ്ഥാനം പിടിക്കുകയും ചെയ്തു. പക്ഷേ അതിനേക്കാൾ അപ്പുറം ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയടക്കമുള്ള പ്രശ്നങ്ങളാണ്. ഏറ്റവും പ്രസക്തമായ അല്ലെങ്കിൽ ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് അതാണ്. അത് ഒരേ സമയം തന്നെ ഈ സർക്കാരിൻ്റെ വിശ്വാസ്യത, ഈ സർക്കാരിൻ്റെ ആ ഒരു കഴിവിനെയൊക്കെ വല്ലാതെ ചോദ്യം ചെയ്യുന്നു. ദേവസ്വം ബോർഡിൻ്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നു. അതുപോലെ തന്നെ എല്ലാ അർത്ഥത്തിലും ഈ സർക്കാരിൻ്റെ വിശ്വാസം അതൊരു വൈകാരിക വിഷയം കൂടിയാണ്. അതൊരു വിശ്വാസിയുടെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന വിഷയമാണ്. അപ്പോൾ ഈ വെൽഫെയർ സ്കീമുകളുടെ പ്രഖ്യാപനം മറികടക്കുന്നൊരു ഇമ്പാക്റ്റ് ഈ വിഷയങ്ങൾ കൊണ്ട് കേരള സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെടുമോ? സൃഷ്ടിക്കപ്പെട്ട് കൂടാ എന്ന് പറയാൻ പറ്റില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2019 ലോക്സഭാ അല്ല, ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്. ഇതിനു മുമ്പത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് എങ്ങനെ സ്വാധീനിച്ചു എന്നുള്ളത്. ഒരു സീറ്റിലേക്ക് CPM ചുരുങ്ങിപ്പോയ സാഹചര്യം.
ശരി, yes
അപ്പോൾ ഇവിടുത്തെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ചില പ്രത്യേക വിഷയങ്ങളുടെ പേരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് എതിരെ വോട്ട് ചെയ്യാൻ ആ പാർട്ടിയുടെ അനുഭാവികൾക്ക് ഒരു മടിയില്ല. അതേ ആളുകളെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ നിലപാട് മാറ്റി തിരിച്ചു വോട്ട് ചെയ്യുന്ന കാഴ്ചയും കാണുന്നു. മാത്രമല്ല, എല്ലാ കാലത്തും കേരളത്തിലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ എന്നും LDFന് ഒരു എഡ്ജുണ്ട് എന്നുള്ളൊരു സത്യമാണ്. പക്ഷെ ഞങ്ങൾ മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ നിരീക്ഷകരും ഒക്കെ പറയുന്നത് ഒരു 45% തദ്ദേശ ഭരണ സീറ്റുകൾ, അത് ഗ്രാമപഞ്ചായത്ത്, കോർപ്പറേഷൻ, ബ്ലോക്ക് പഞ്ചായത്ത് അല്ലെങ്കിൽ നഗരസഭ എന്തുമാകട്ടെ, മൊത്തം സീറ്റുകളിൽ ഒരു 45% അപ്പുറത്തേക്കൊരു പെർഫോമൻസിൽ UDFന് സാധിച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മൂന്നാം ഊഴം അത്ര എളുപ്പമാകില്ല. മറിച്ച് വലിയ ഒരു തിരിച്ചടിയാണ് UDFനുണ്ടാകുന്നതെങ്കിൽ ആത്മവിശ്വാസത്തോടെ അവർക്ക് മുന്നോട്ട് പോകാനും കഴിയില്ല.
ശരി ശരി. അപ്പോൾ പലതരം ഘടകങ്ങളാൽ സങ്കീർണമാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗം എന്നാണ് താങ്കൾ അഭിപ്രായപ്പെടുന്നത്.
തീർച്ചയായിട്ടും.
നേരത്തെ ഉണ്ടായിരുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് റോഡിലെ കുഴി, മറ്റേത് കുടിവെള്ളമാണ്.